ഹായ് സജിത, എന്താ വിശേഷം? ഇന്നലെ കണ്ടില്ലല്ലോ. എന്തെങ്കിലും സൗണ്ട് കേൾക്കുന്നുണ്ടോ? ഫുഡൊക്കെ കഴിച്ചോ? എന്തായിരുന്നു സ്പെഷ്യൽ? അയ്യോ, ഇതല്ലായിരുന്നല്ലോ ഞാൻ എടുത്ത് വെച്ചിരുന്ന സാധനം. Potato chips. എന്താ ഇപ്പോൾ കഴിക്കുന്നത്? Potato chips. ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നു. ബേക്കറി കൂടെ ഒരു തെണ്ടൽ തെണ്ടി ഒരു ചോക്ലേറ്റ് ബൺ മേടിച്ചു, ബ്രെഡ് ടോസ്റ്റ് മേടിച്ചു, പൊട്ടറ്റോ ചിപ്സ് മേടിച്ചു, വെള്ളം മേടിച്ചു, വന്നു, കുളിച്ചു, ഭക്ഷണം കഴിച്ചു, ലൈവ് ഇടുന്നു. വന്ദേ മുകുന്ദ ഹരേ.
എന്താ തിങ്ക് ചെയ്യുന്നേ? What are you thinking? Sajith എന്താ കഴിച്ചേ? മൈലാഞ്ചി കുന്നിൽ പവിഴമോടി. മൈലാഞ്ചി കുന്നിലല്ലല്ലോ, മൈലാഞ്ചി കയ്യിലാ തോന്നുന്നു. മൈലാഞ്ചി കൈ കഴിച്ചില്ലേ? കഴിച്ചല്ലോ, ചോറ് കഴിച്ചു, ചോറ് കഴിച്ചു. ഒരു ക്രീം ബണ്ണ് വലിച്ചു കയറ്റി, ഒരു ബ്രെഡ് ടോസ്റ്റ് വലിച്ചു കയറ്റി, പിന്നെ ചോറും കഴിച്ചു. ഇത്ര കഴിച്ചുള്ളൂ. മാറിൽ മറിമാൻ കുരുന്നോടെ മൂവന്തിക്കസവണിയും മിന്നാരച്ചിരിമുത്തേ പനിനീർ മഴയിലെ കുളിരൊളി വിതറാനിതിലേ. ഇവിടെ എല്ലാം ഫുള്ള് സീറോ ബൾബ് ഇട്ടേക്കുവാണല്ലോ. അമ്പലത്തിൽ എന്തോ പ്രോഗ്രാം ഉണ്ടോ മേ ബി. കഞ്ഞി കുടിച്ചോ? ആ, ചോറ് കഴിച്ചു, ചോറ്. സജിത്ത എന്താ കഴിച്ചത്? കഞ്ഞി, കഞ്ഞിയും പയറുമാണോ? കഞ്ഞിയും പയറും. മൂവന്തിക്കുട നിവരും കുറുമാട്ടി കാവുകളിൽ താമരക്കുട നീർത്തി നിന്നു തരള ഹൃദയ സരോവരം. ആ, ഇനി എന്താണ് നെക്സ്റ്റ് പ്രോഗ്രാം? ഉറക്കമായിരിക്കും. ചിന്തുപാടി മന്ദപവനൻ കയ്യിലേന്തി ചാമരം പുളകമുകുളം. മാണിക്യം സൂര്യകാന്തം, മുത്ത് ചന്ദ്രകാന്തം, പവിഴം ചുവന്ന അഗേറ്റ്. അതൊക്കെ എന്ത് സാധനമാണോ ആർക്കറിയാം. മരതകം പെരിഡോട്ട്, പുഷ്യരാഗം സ്വർണ്ണ ടോപ്പാസ്. അന്ന് ഞാൻ കേട്ടിട്ട് പോലും ഇല്ലാത്ത ഉപരത്നങ്ങളുടെ പേരുകളാണ്. കൃഷ്ണ ഗുരുവായൂരപ്പ. ഇന്ദ്രനീലം ചൂടി അഗ്രഹാരം തേടി പുഷ്യരാഗത്തേരിൽ വന്നു നവരാത്രി. അവിടെ എനിക്ക് ജോലി ശരിയാക്കി തരുമോന്ന്. അയ്യോ ഇവിടോ? അയ്യോ കൃഷ്ണ ഗുരുവായൂരപ്പ, ഇവിടെ എന്ത് ജോലി? എന്ത് ജോലി ശരിയാക്കാനാണ്? ഞാൻ നല്ല കുക്കാണ്. കുക്കിനിവിടെ എവിടെ ചോദിക്കാനാണ് ജോലി?
ഇവിടുത്തെ ഫുഡിന്റെ രീതിയൊക്കെ വേറെയല്ലേ? ഹായ് സ്വാമിനി, ഹായ് അക്വ. പമ്പയാറ് അല്ലല്ലോ, ഗംഗയാറായിരുന്നു. അക്വ, എന്നാ വിശേഷം? സുഖമാണോ? ഫുഡ് കഴിച്ചോ? പിറക്കുന്നു ഹിമവൻ മലയിൽ, പമ്പയാറ് പിറക്കുന്നു ശബരിമലയിൽ. പൊന്മല നമ്മുടെ പുണ്യമല, പമ്പാ നമ്മുടെ പുണ്യനദി. പാട്ട് പാടുന്ന സ്വാമിനിയാണോ? ഏയ്, പാട്ടൊന്നും പാടത്തൊന്നുമില്ല. ദക്ഷിണ ഹിമവാൻ ശബരിമല. ഞാൻ ചുമ്മാ പറഞ്ഞതാണടോ. ഞാൻ പറയുമല്ലോ എന്നെ പറ്റിച്ച കാര്യം അമ്മച്ചിയോട് പറയും. ദക്ഷിണ ഹിമവാൻ ശബരിമല, ദക്ഷിണ ഭാഗീരഥി പമ്പ. ഗംഗാധരനുടെ പുത്രൻ കലിയുഗ ദൈവമിരിക്കും ശബരിമല. പൊന്മല നമ്മുടെ പുണ്യമല, പമ്പാ നമ്മുടെ പുണ്യനദി. കാവിയുമുടുത്ത് ഗംഗയിൽ മുങ്ങി കാശിക്ക് പോകും ഭക്തന്മാർ.
അക്കു എൻ്റെ പാട്ട് കേട്ടിട്ട് കേട്ടിട്ട് പേടിച്ചു ഓടിപ്പോയി തോന്നുന്നു. സജിത പോയോ? സജിത എന്നെ പറ്റിച്ചു. സജിത എന്നോട് പറഞ്ഞ് ജോലി ശരിയാക്കി തരാമോന്ന്. എന്താ വേറെ ആരും കാണുന്നില്ല? അതെ, ആരെയും കാണുന്നില്ല. എല്ലാരും ഏടെ പോയിന്? സാൻഡിമോനെ കണ്ടില്ല, അനൂപിനെ രണ്ടു ദിവസമായി കണ്ടിട്ട്, വിക്കുനെ കണ്ടില്ല, അമ്പാനെ കണ്ടില്ല. അമ്പാനെ പട്ടി കടിച്ചിട്ടിരിക്കും, എന്നാ ആയോ? അവരൊക്കെ എല്ലാവരും വേറെ വേറെ ലൈവിലായിരിക്കും. തിരക്കുള്ള ആൾക്കാരല്ലേ എല്ലാവരും ലൈവിൽ. ഞാൻ മാത്രം ഇവിടെ വായും പൊളിച്ചിരിപ്പിട്ട്. അക്വ പോയിനോ? എല്ലാവരും ഉറങ്ങിയോ? ഉറങ്ങിയൊന്നും കാണത്തില്ല, വേറെ ഏതെങ്കിലുമൊക്കെ ലൈവിനകത്തായിരിക്കും. സത്യമായിട്ടും ലൈവുകൾ തട്ടിയിട്ട് യൂട്യൂബേ ഓപ്പൺ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. പോയില്ല സ്വാമിനി. ഭക്ത എന്താണൊന്നും മിണ്ടാത്തത്? ആകാശമിരുളുന്നൊരപരാന്നമായി ആരണ്യകങ്ങളിൽ കാലിടറി. സൗപർണികാമൃതവീചികൾ പാടും നിന്റെ സഹസ്രനാമങ്ങൾ പ്രാർത്ഥനാതീർത്ഥമാടും എൻ മനം തേടും നിന്റെ പാതാരവിന്ദങ്ങൾ. സ്വരതലം പൊഴിയുമേ കൽവിളക്കിൽ കനകാങ്കുലമായി വിരിയേനും.
കുറേ എണ്ണം ഉണ്ട് മനുഷ്യന്മാരെ പറ്റിക്കാൻ. ഇത് എന്നെ ഉദ്ദേശിച്ച്, എന്നെ മാത്രം ഉദ്ദേശിച്ച്, എന്നെ തന്നെ ഉദ്ദേശിച്ചു പറഞ്ഞ ഇപ്പം ആ സിനിമയ്ക്കകത്ത്, ഇതിനകത്തായിരുന്നു സി ഡി മൂസയ്ക്കകത്ത് ജഗതി പറഞ്ഞ പോലെ ഇതെന്നെ തന്നെ എന്നെ മാത്രം ഉദ്ദേശിച്ച് പറഞ്ഞത്. അയ്യോ കൃഷ്ണ ഓ രാധികേ ഈ സംഗമം വനവല്ലിക്കൂടിൽ കണ്ണ് കൊതിയോടെ ഗോപികളറിയാതെ. അതെന്നാന്നേ ആരും വരാത്തേ? ആരും വരുന്നില്ല. അതിൻ്റെ പുറകെ പോക്കുന്നവരോ? എന്ത്? അതിൻ്റെ പുറകെ പോക്കുന്നവർ, പോകുന്നവർ ഏതിൻ്റെ പുറകെ? ഞാൻ പാവമാണ്. യൂട്യൂബിനകത്ത് ഏറ്റവും പാവം വ്യക്തി ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ പേര് നിങ്ങൾക്ക് കണ്ണടച്ച് സജഷൻ സജ സജസ്റ്റ് സജസ്റ്റ് ചെയ്യാം. പക്ഷെ നീ അങ്ങനെയല്ല. ആ അതാണ്, ഞാൻ വളരെ പാവമാണ്. ഹായ് കടൽ തോണി, കുറേ ദിവസമായല്ലോ കണ്ടിട്ട്. ഇല്ലല്ലോ, ഇതെന്താ ഒരു കറക്കം? അതെ, സ്വാമി ഉറങ്ങുമ്പോൾ പാവമാണ്. പൊക്കോണം അവിടുന്ന് കേട്ടോ. ഞാൻ എപ്പോഴും പാവമാണ്, വളരെ പാവം. എന്നെപ്പോലെ പാവവും ശുദ്ധഗതി മന്ദഗതി മന്ദഗതിയോ അല്ല ശുദ്ധഗതിയായ വ്യക്തി നിങ്ങൾക്ക് എവിടെയും കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. കഴിച്ചോ? ഞാൻ കഴിച്ചു, ഞാൻ കഴിച്ചല്ലോ. കടൽ തുണി കഴിച്ചോ? യെസ്, സുഖമായിട്ടിരിക്കുന്നു. എന്തായിരുന്നു ഇന്ന് കടൽ തുണിക്ക് സ്പെഷ്യൽ ഭക്ഷണം എന്ന് പറയുന്നുണ്ട്. കണ്ണും കണ്ണും നോക്കിയാൽ. അയ്യോ, എല്ലാവരും സൈലൻ്റായി. ഇനിയിപ്പം ഞാൻ വയലൻ്റായാൽ ശരിയാകത്തില്ല. മാർക്കുഴലിൽ നീർക്കണങ്ങൾ മെല്ലെ മെല്ലെ മുത്തുമാല ചാർത്തുകയാ. ഉറങ്ങിപ്പോയി. ഏ, ഒറ്റ സെക്കൻഡും കൊണ്ട് ഉറങ്ങിയോ ഭാഗ്യവതി.
ആശകളിൽ തേനലയായി തുള്ളി തുള്ളി എന്റെ ഉള്ളം പാടുകയായി. കലാലോലം കണ്ണുകൾ കളിച്ചിന്തായി കൽപ്പന. അപ്പുറത്തെ വീട്ടുകാർ കതക് തുറന്ന് വെളിയിലിറങ്ങി. അപ്പുറത്തെ വീട്ടുകാർ കതക് തുറന്ന് വെളിയിലിറങ്ങി. മഞ്ഞണിയും. ആ ചെറുക്കൻ ഇവിടെ നിന്ന് ഇപ്പോൾ തല്ലി പൊട്ടിക്കുമല്ലോ. സ്വാമി രാത്രി ഒളിഞ്ഞു നോക്കുന്നത് ഏത് എവിടെ ഒളിഞ്ഞു ഒളിഞ്ഞു നോക്കിയില്ല, അവിടെ കതക് തുറന്ന് സൗണ്ട് കേട്ടതാ. എന്റെ എന്റെ വാതിലിന്റെ തൊട്ടപ്പുറത്ത് അടുത്ത ആൾ അടുത്ത വീട്ടുകാരുടെ വാതിലാണ്. അപ്പോൾ അവർ ടപ്പേന്ന് പറഞ്ഞ് തുറന്ന് ഇറങ്ങുമ്പോൾ എനിക്കറിയാം. അങ്ങനെ ഇനിയും കുറച്ച് നേരം കഴിയുമ്പോൾ അവരവിടെ കിടന്ന് അവനെ ആ വെളിയിൽ ഹാളിൽ ആ ചെറുക്കൻ കിടന്ന് ചുമച്ച് കഴിഞ്ഞാൽ പോലും എനിക്ക് ഇവിടെ ഇരിക്കുന്നത് എനിക്ക് കേൾക്കാൻ പറ്റും. Why? Because silent ആവാൻ ഇപ്പത്തേന് ഇവിടെയൊക്കെ. മാരിവില്ലിൻ മാരതാപം. ബാക്കി അറിയത്തില്ലല്ലേ, ഞാനിപ്പോൾ പാടി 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 പാടി. കടൽ തോണി പോയോ? സജിത പോയോ? അക്വായും പോയി, എല്ലാവരും പോയി, ഞാൻ മാത്രം തനിയെ. റിച്ചാർഡ്, വാവ്, പാട്ടുപെട്ടി. ഹായ് റിച്ചാർഡ്, ഗുഡ് മോ അല്ല ഗുഡ് മോർണിംഗ്. എന്നാ വിശേഷം? കുറേ ദിവസമായല്ലോ കണ്ടിട്ട്. നീ പറഞ്ഞില്ലേ പാവമെന്ന്? ഉറങ്ങുമ്പോൾ പാവം എന്നാ പറഞ്ഞത്. ഉറങ്ങുമ്പോൾ ഞാൻ എന്നെക്കാട്ടിലും എന്നെ എത്ര വലിയ പാവം ആരുമില്ല. ഹ, ആരിത്? ജോസഫിനെ കണ്ടിട്ട് ഒന്നൊന്നര ആഴ്ചയല്ലേ? എവിടെ പോയി ജോസഫേ? ദിവ്യ എന്ന് വിളിക്കുന്നു. ജോസഫ് ഹായ് പറയുന്നുണ്ട്. ഹായ് ജോസഫ്. അക്വ, ഞാൻ പോയില്ല സ്വാമിനി. ഇടയ്ക്കിടയ്ക്ക് മെസ്സേജ് വരുന്നത് ലേറ്റ് ആവുന്നുണ്ട്. ദിവ്യ എന്ന് വിളിച്ചിരിക്കുന്നുണ്ട്. ദിവ്യ എന്ന് വിളിച്ചോണ്ട് ഏ കവിളിൽ ചെമ്പരത്തി പൂ കുത്തി വെക്കുന്നുണ്ട്. സജിത ഇല്ല എന്ന് പറയുന്നുണ്ട്. ദിവ്യ I love you എന്ന് പറയുന്നുണ്ട്. ആ ജോസഫേ, എന്നാ ജോസഫ് ഇത്? നമ്മുടെ റിച്ചാർഡ് ഡെയിലി കണ്ട ഒരു മജ ഉണ്ടാവില്ല, പൊക്കണം അവിടെ നിന്നിട്ട്. റിച്ചാർഡേ, ഇച്ച എന്ത് കഴിച്ചിന് ചൊല്ലപ്പാ.
ദിവ്യ, നിനക്കെന്നെ വേണ്ടല്ലോ. രണ്ട് പറ, ഏ രണ്ട് പറ ദിവ്യ. ആരോട്? ആ ജോസഫ് വന്നിട്ട് ഇതടിച്ച് മാറ്റിയല്ലോ. എന്നായിരുന്നു തലേ വെക്കുന്ന കിരീടം? ഗൈസ്, ജോസഫ് ആരോടും I love you എന്ന് പറയുന്നുണ്ട്. രണ്ടല്ല, പിന്നെ രണ്ടെണ്ണം പറയാനോ? ഇപ്പം ശരിയാക്കി തരാം. ഒന്ന് രണ്ട് പറഞ്ഞു. ഞാൻ ചോറ് ബെയ്ച്ചിന്. ആ ബെയ്ച്ചിനാ. എന്നാ കറി? നിന്നോട് തന്നെ. എന്നോട് രണ്ട് പറയാനോ? ഒന്ന് രണ്ട്. ലവ് you to പറയാനെന്നാ പറഞ്ഞെന്ന്. കൊള്ളാം കേട്ടോ. ഞാൻ പോണു, ബൈ. ജോസഫിന് ധൃതി ഉണ്ടെന്നു. ജോസഫ് അടുത്ത ലൈവിൽ പോയിട്ട് അവർ അടുത്ത ലൈവിലെ ആൾക്കാരോട് ലവ് you പറയാൻ പോവാണ്. All the best Joseph. Dragon ചിക്കനോ എന്ന് വെച്ചാൽ എന്റെ ഗുരുവായൂരപ്പ, അങ്ങനെ ചിക്കനൊക്കെ ഉണ്ട്. കോഴി ഡ്രാഗൺ വേറെ, കോഴി വേറെ, അങ്ങനെയൊക്കെ ചിക്കനുണ്ടോ? കാണുമായിരിക്കും. ദിവ്യ thanks എന്ന് പറയുന്നുണ്ട്. ഇതിൽ ഇതിൽ ലവും പ്രപ്പോസൽ ചെയ്യുന്നില്ലേ? ഇതിലാവുമ്പോൾ പ്രപ്പോസൽ ചെയ്യുന്നില്ല. ചിക്കനുണ്ട്, ചിക്കനുണ്ട്. ഡ്രാഗൺ ചിക്കൻ എന്നാ ഞാൻ ചോദിച്ചത്. ചിരിക്കുന്നുണ്ട്. Sankaran Kizhakkanchery, hi Sankaran. Chicken sixty five പോലെയാണ്, അതാണ് ഡ്രാഗൺ. ഓ ഓ ഞാൻ വിചാരിച്ച് വഴി കൂടെ പോയ ഡ്രാഗണെ പിടിച്ചിട്ട് നിങ്ങൾ വെട്ടിക്കണ്ടിച്ച് അതിന്റെ കൂടെ ചിക്കനെയും കൂടെ കൂട്ടി വെട്ടിക്കണ്ടിച്ച് രണ്ടിന്റെയും കൂടെ ഇറച്ചി വെച്ചിട്ട് കറി വെച്ചത് വല്ലതായിരിക്കും ഗുരുവായൂരപ്പ. ഡ്രാഗണൊക്കെ ഞാൻ സ്വപ്നത്തിൽ, അല്ല സ്വപ്നത്തിലല്ല, ഏതൊക്കെയോ ഒരു ചൈനക്കാരുടെ ആണോ കൊറിയക്കാരുടെ ആണോ അറിയത്തില്ല, ഒരു സീരിയലുണ്ട്, സീരീസ് ഉണ്ട് ഡ്രാഗൺ കിങ് എന്ന് പറഞ്ഞുകൊണ്ട്. അതിനകത്തേ കണ്ടിട്ടുള്ളൂ, അല്ലാതൊന്നും കണ്ടിട്ടില്ല. ഗൂഗിൾ അടിക്ക് കിടുവാണ്. പൊക്കോണം അവിടുന്ന്, പോടുന്നു, എനിക്കെങ്ങും വേണ്ട. വാ. ജോസഫ് ചിരിക്കുന്നുണ്ട്, ജോസഫ് ചിരിക്കുന്നുണ്ട്. ചിക്കന്റെ മോഡൽ അല്ല ജോസഫ്, ഇജ്ജ് എന്തിനാ ചിരിച്ചത്? ഇജ്ജ് ചിരിച്ചത് എന്തിനാന്ന് പറഞ്ഞിട്ട് പോയച്ചാ മതി. വേണമെങ്കിൽ കാണിച്ചു തരാം. ജാ ചാക്കൻ ഡ്രാഗൺ ചിക്കൻ എങ്ങനെയാ കാണിച്ചു തരുന്നത്? ഗുരുവായൂരപ്പൻ ചിക്കൻ കഴിക്കില്ല. അങ്ങനെ ചോദിക്കാം. എന്റെ കൃഷ്ണൻ, എന്റെ മാത്രം കൃഷ്ണൻ, ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ. അല്ല, നമ്മുടെ ബാക്കി രണ്ടുപേര് പോയോ? നമ്മുടെ സജിതയും അക്വ അക്വാഫിന.
വാർക്കുഴലിൽ നീർക്കണങ്ങൾ മെല്ലെ മെല്ലെ മുത്തുമാല ചാത്തുകയായി. സജിത് പോവാണോ? അയ്യോ, ഞാൻ പോകുന്ന ഏട്ടൻ പറയും. എന്നാ ഏട്ടൻ്റെ നിന്ന് വഴക്കൊന്നും മേടിക്കണ്ട, പോയി വരും. Good night, good night, bye. Ashwin wow എന്ന് പറയുന്നുണ്ട്. നല്ല പാട്ടല്ലേ, എനിക്കിഷ്ടമാണ് പാട്ട്. മഴ മൂവിയിലെയാണോ? ആ മൂവിയുടെ പേര് ഞാൻ മറന്നുപോയി. ആ അതിൻ്റെ ആ ഒരു ഘടം അതൊക്കെ വെച്ചിട്ട് ആ മ്യൂസിക് സൂപ്പർ. ദ്വാദശിയിൽ മണിദീപിക തെളിഞ്ഞു മാനസമേ ഇനി പാടൂ. ഘടം ഘടം പറയാനായിട്ട് കിട്ടുന്നില്ല, പല്ല് തെറിച്ചു പോവും. Good night. കുട്ടി എന്താ ഇപ്പൊ ഇങ്ങനല്ലേ ഇവിടുന്ന്? വാച്ചവർ മുഖ്യം. വാച്ചവർ രത്നങ്ങൾക്ക് പകരം ഉപയോഗിക്കുന്ന രത്നം കേട്ടോ, ഉപരത്നം. മാണിക്യം കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ വിഷമിക്കണ്ട, സൂര്യകാന്തം കണ്ടുപിടിച്ചോളൂ. പക്ഷേ ഇതൊക്കെ എന്താന്ന് നിങ്ങൾ ചോദിക്കരുത്, ഞാൻ അടിച്ചു കൊല്ലും. പിന്നെ മുത്ത് നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ വിഷമിക്കണ്ട, ചന്ദ്രകാന്തം. പവിഴം കിട്ടിയെങ്കിൽ കിട്ടിയില്ലെങ്കിൽ വിഷമിക്കണ്ട, ചുവന്ന ആ ഗേറ്റ്. എന്ത് ഗേറ്റാണോ ഇതൊക്കെ, ഗുരുവായൂരപ്പ. ആശകളിൽ തുള്ളി തുള്ളി എൻ്റെ ഉള്ളം പാടുകയായി, കലാലോലം കണ്ണുകൾ കളിച്ചിന്തായി കൽപ്പന നറും തേനോ നിൻ സ്വരം നിലാപ്പോ നിൻ മനം. ബാക്കി മ്യൂസിക് ഇട്ട് കഴിഞ്ഞാൽ പാടാം, അല്ലെങ്കിൽ പാടാൻ പറ്റത്തില്ല. വരൂ നീ എൻ കേട്ടോ. ഞാനിത് പേര് കണ്ടപ്പം വിചാരിച്ചായിരുന്നു ഉപരത്നം തേടുന്നതിൽ എളുപ്പം ആ രത്നം തേടാനാണ് കുട്ടിയത്. ഈ പേര് ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. ഞാൻ ആലോചിക്കുകയും ചെയ്തായിരുന്നു. പിന്നെ ഈ ഉപരത്നമായിട്ട് എൻ്റെ പൊന്നു ഫോണ ഇതെന്തിനാ ഇരുന്ന് തലകറങ്ങി വീഴുന്നേ?
മന്ദാരച്ചപ്പുണ്ട് മാണിക്യ.